കാസർഗോഡ്, കർണ്ണാടക ഭാഗങ്ങളിൽ നിന്ന് മാടായിക്കാവിലേക്കുള്ള ബസ് സർവീസ് നിലച്ചിട്ട് വർഷങ്ങളായി. ബസ് സർവീസ് പുനഃസ്ഥാപിക്കാത്തത് ഭക്തജനങ്ങൾക്ക് ദുരിതമാകുന്നു.
കേരളത്തിലെ ശാക്തേയ കാവുകളിൽ പ്രഥമ സ്ഥാനം അലങ്കരിക്കുന്ന ദേവീക്ഷേത്രമാണ് മാടായി തിരുവർക്കാട്ടുകാവ്. കേരളത്തിനകത്തു നിന്നും പുറത്തു നിന്നുമായി നൂറുകണക്കിന് ഭക്തജനങ്ങളെത്തുന്ന ക്ഷേത്രം കൂടിയാണിത്. പ്രത്യേകിച്ചും കാസർഗോഡ്, കർണാടക പ്രദേശത്തു നിന്നാണ് കൂടുതൽ ഭക്തജനങ്ങളെത്തുന്നത്. സ്വകാര്യ ബസ്സുകളെ ആശ്രയിച്ചാണ് ഭക്തർ ഇവിടെ എത്തിച്ചേരുന്നത്. പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു കിലോമീറ്റർ ദൂരം മാത്രമേ ക്ഷേത്രത്തിലേക്കുള്ളൂ. എങ്കിലും മിക്ക ട്രെയിനുകൾക്കും ഇവിടെ സ്റ്റോപ്പില്ല. നേരത്തെ കാസർഗോഡ് നിന്ന് മാടായിക്കാവിലേക്ക് K S R T C bus ഉണ്ടായിരുന്നു. എന്നാൽ കോവിഡിന് ശേഷം സർവീസ് നിലച്ചു. ഇത് പുനഃസ്ഥാപിക്കണമെന്ന് നാട്ടുകാരും വിശ്വാസികളും പറയുന്നു.
നമ്മുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ രാവിലത്തെ മാടായിക്കാവിലത്തെ പൂജയുടെ സമയങ്ങൾ രാവിലെ തുടങ്ങുന്നത് അഞ്ചു മണിക്ക് തുറന്നു. അഞ്ചു മണിക്ക് തുറന്നിട്ട് ഒരു ഏഴ് മണി, ആ- ആറ് മണിക്ക് ആ രാവിലെ പിന്നെ അടച്ച് ഉഷപൂജയ്ക്ക് ഏഴ് മണിക്ക് തുറന്നു. ഏഴേ മുക്കാലാകുമ്പോഴേക്കും നമ്മൾ പഴയ പോലത്തെ പന്തീരടി പൂജ ഇപ്പൊ നടക്കുന്ന രാവിലെ എട്ട് മണി മുതൽ ഒൻപത് മണി വരെ സമയത്താണ്. ആ സമയങ്ങളിൽ ഭക്തജനങ്ങൾക്ക് പിന്നെ പ്രസാദം വാങ്ങിച്ചൊരു പതിനൊന്ന് മണിക്കൊക്കെ കഴിയുമ്പോഴേക്കും ഒരു പതിനൊന്നര മണിക്ക് അന്നദാനം തുടങ്ങി പന്ത്രണ്ടര ആകുമ്പോഴത്തേക്കും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഒരു രണ്ട് മണിക്ക് മംഗലാപുരം ഭാഗത്തേക്കുള്ള ഒരു ബസ് കിട്ടുവാണെങ്കിൽ ഒരുപാട് ഭക്തജനങ്ങൾക്ക് അത് വളരെയധികം പ്രയോജനകരമായിരിക്കും.
കേരളത്തിൽ നിന്നും കർണാടകയിൽ നിന്നും മാടായിക്കാവിലേക്ക് ബസ് സർവീസ് നടത്താൻ നടപടിയുണ്ടാകണമെന്ന് നാട്ടുകാരും ആവശ്യപ്പെടുന്നു. Network news, Pazhayangadi.